അല്ല, ആദ്യമേ ഞാൻ കൈ കൊടുത്ത് ലൈക്ക് അതൊന്നും എനിക്ക് അത്ര അന്നേരം ഒന്നും ആരും ഇവാലുവേറ്റ് ചെയ്യാൻ ഉള്ള ടൈമല്ല, നമ്മുടെ മെന്റൽ വേറെയാണ്, ജസ്റ്റ് കയറിയതല്ലേ ഉള്ളൂ.
ഓർമ്മയില്ല. ഓക്കെ. ഉം.
ഇപ്പം ഞാൻ കാണുമ്പോൾ ലൈക്ക് അവളുടെ ഒരു ഫോട്ടോ ഇങ്ങനെ നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്. ആ ഫോട്ടോ കാണുമ്പോഴത്തേനും ഭയങ്കര ബോൾഡ് അല്ലെങ്കിൽ ഭയങ്കര സ്ട്രോങ് സ്ട്രോങ് തന്നെയാണ്.
ഉം. ഉം.
ബോൾഡ് ഇൻ the sense അല്ലെങ്കിൽ കുട്ടിത്തമൊന്നും ഇല്ലാത്ത ഏഹ്, ജ- ഭയങ്കര ബോൾഡായിട്ട് സംസാരിക്കുന്നു അങ്ങനെയൊക്കെ.
ഉം. ഉം. ഉം.
ബട്ട് എൻ്റെ ഡിഫറെൻ്റ് ആണ്, ഭയങ്കര ജോളിയായിട്ട് ഫണ്ണായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്.
ആഹാ. അത് പറഞ്ഞു കഴിഞ്ഞിട്ട്
അതെ.
അതാ ഇത് തിരിച്ചു.
പോരെ. ആ, ശ്രീതു ഭയങ്കര ഭയങ്കര ഒരു എന്താ പറയാ, കുട്ടിത്തം ഭയങ്കരമായിട്ടുള്ള വളരെ
ആ എനിക്ക് അവള് പേഴ്സണലി എന്താ പറയാ, ഇപ്പം ഏഹ്, അടുത്ത ആളെ ഉപദ്രവിച്ചിട്ട് അവിടെ കയറി നിൽക്കണമെന്നൊന്നും ഇല്ല.
ഇല്ല.
ആ, അതെനിക്ക് അറിയാം.
ഉം. ഉം. അതിൽ ശ്രീതുവിൽ ഒട്ടും ആ, ഏറ്റവും നെഗറ്റീവായിട്ട് തോന്നുന്നത് എന്താ ആ ഒരു ക്യാരക്ടറില്?
നെഗറ്റീവ് നെഗറ്റീവ് ആൻസ് ആൻഷ്യസ് ആവും കുറെ പെട്ടെന്ന് ഇങ്ങനെ എന്തെങ്കിലും ചെറിയ കാര്യങ്ങളുണ്ടെങ്കിലൊക്കെ അവൾ തന്നെ സോൾവ് ചെയ്യും.
ആണോ? ആ.
ബട്ട് സ്റ്റിൽ ആ ഒരു മൊമെന്റിൽ ടെൻഷനായിട്ട് അയ്യോ അങ്ങനെ ഇങ്ങനെ ആയി, ആ, പറ്റുന്നില്ല എന്നൊക്കെ വിചാരിക്കും.
ഉം. ഓ, ഓക്കെ.
ആൻഷ്യസ്.
അങ്ങനെ എത്ര ദിവസം അങ്ങനെ കുറെ സമയം ടെൻഷൻ
ഇല്ലില്ല, കുറെ സമ- കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും
അങ്ങനെയല്ല, ആ ഒരു ടൈമിന് പെട്ടെന്ന് ആവും, പിന്നെ അത്
ആ
പെട്ടെന്ന്
പോവും,
പെട്ടെന്ന്
പോവും പോവും.
അന്നേ പോവും.
സ്വയം തന്നെ ഹീലാവും.
പിന്നെ ഞാൻ വെളിയിൽ കാണിക്കില്ല.
ആ, വെളിയിൽ കാണിച്ചില്ലേലും മറ്റുള്ളവർക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ.
ഇല്ല, അർജുനക്ക് മേ ബി മനസ്സിലായിണ്ടാവും, പക്ഷെ ഞാൻ കാണിക്കില്ല.
ഇല്ല, അത് അങ്ങനെ.
കാണിക്കില്ല. ഓ, ഓക്കെ, മാക്സിമം ആയിട്ട് വെക്കും.
ആ അതെ, അടക്കി വെച്ചിരിക്കും.
അങ്ങനെ നിങ്ങളുടെ ലൈഫിലേക്ക് ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും ആക്ടേഴ്സോ അല്ലെങ്കിൽ ഇന്നൊരാളുടെ എല്ലാ മൂവീസും ഒരു സ്റ്റഡി മെറ്റീരിയൽ എന്നുള്ള രീതിയിൽ തന്നെ ആണെങ്കിലും അങ്ങനെ ആണോ?
ലാൽ സാർ, ലാൽ സാർ കണ്ണുപൂട്ടി പറയാം.
അയ്യോ ശ്രീതു.
എനിക്ക് ഓരോരുത്തരുടെ കിട്ടിയും ഒന്നൊന്ന് നമ്മൾ കത്തിക്കാന്ന് ഞാൻ വിചാരിക്കുന്നു.
ആ.
ഓരോരുത്തരും ഓരോ ഡിഫറെന്റ് ആയിട്ട് തന്നെ ഉണ്ടാവുള്ളൂ.
ഉം.
സോ എനിക്ക് ലൈക്ക് ഓരോരുത്തരും പക്ഷെ കാണാറുണ്ട്.
മലയാളം മൂവീസും തമിഴ് മൂവീസും കാണും.
മോസ്റ്റ്ലി തമിഴാണ്. സൂര്യ സാർ വേണമെങ്കിൽ ഞാൻ പറയാം
ഓ ഓ ഓക്കെ, ഏറ്റവും കൂടുതൽ ഇഷ്ടം.
കൂടുതൽ ഇഷ്ടം.
ഓക്കെ, വേറെ എന്തൊക്കെയാണ് നിങ്ങൾ നല്ലൊരു ഏഹ്, സിനിമയിലേക്ക് അല്ലെങ്കിൽ നല്ലൊരു കഥാപാത്രം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ എന്തൊക്കെ ചെയ്തിട്ടാണ് ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞാൻ ഈ പറയുന്നത് മാത്രം കഥാപാത്രത്തിലേക്കൊന്നും ആയിട്ടില്ല, ജസ്റ്റ്
അല്ല, എന്നാലും നിങ്ങൾ എയിം ചെയ്യുന്നത് അത് തന്നെയാണല്ലോ അൾട്ടിമേറ്റ്.
ആ ഞാനിപ്പോ ഒരെണ്ണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു മൂവി. അപ്പൊ അതിലാണെങ്കിൽ ആ അതെനിക്ക് ബിഗ് ബോസിൽ നിന്നാണ് വന്ന ഒരു മൂവിയാണ്, ജിത്തു സാർ ജിത്തു സാറിന്റെ.
ഓ, ആഹാ, പറയാൻ പറ്റുമോ?
ആ അത് ആസിഫ് അലി, ആ,
ഉം.
ആ,
അപർണ അവരെല്ലാം ചെയ്യുന്നൊരു പടത്തിൽ ഞാനുണ്ട്.
ഓക്കെ. ഷൂട്ടിംഗ് കഴിഞ്ഞോ?
ഇല്ല, ഓൺ ഗോയിങ് ആണ്. ആ ഇപ്പം എനിക്ക് എനിക്ക് ബ്രേക്കാണ്.
നടന്നുകൊണ്ടിരിക്കണോ? ഓ, ആ, ഓക്കെ
അപ്പം അതിലെനിക്ക് ലൈക്ക് ലേണിംഗ് ആണ്, ഫുൾ ലേണിംഗ് ആണ്.
ഓക്കെ.
അത് അത്ര വലിയ ക്രൂവിൻ്റെ കൂടെ ചെയ്യുന്നു.
ഉം.
ഇതിൽ നിന്ന് ചെയ്തുകൊണ്ട് എനിക്ക് അവിടെ പോകുമ്പോൾ കുറച്ചൊക്കെ അറിയാൻ പറ്റി.
ഉം.
അപ്പോൾ എവറി ഡേ ലേണിംഗ് പ്രോസസ്സ്.
ഉം.
അതിപ്പം ഇന്ന ആളെന്നൊന്നുമില്ല, ആളെ ഓരോ ആൾക്കാരും കേൾക്കുന്നത്.
ഉം.
പേഴ്സണലി ഞാൻ ലാൽ സാറിൻ്റെ
ഭയങ്കര വലിയൊരു ഫാനാണ്.
ആ ഞാൻ അഡ്മയർ ചെയ്യുന്നൊരു മനുഷ്യനാണ്.
ഉം.
അപ്പം അങ്ങേര് പറയുന്ന നല്ല കാര്യം ഞാൻ ഫോളോ ചെയ്യാൻ നോക്കും.
ആഹാ.
അല്ലെങ്കിൽ എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഓ, ഓക്കെ. ലാലേട്ടൻ ആർക്കാ ഇഷ്ടമല്ലാത്തത്?
അതെ അതെ.
നമ്മുടെ ഒരു ഒരു പ്രത്യേക ഒരു ഇതാണല്ലോ ലാലേട്ടൻ എന്ന് പറയുമ്പോ എല്ലാവർക്കും.
ഞാൻ മിസ് എനിക്കറിയില്ല, ഇപ്പം ഏ, ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഞാൻ എനിക്ക് ബിഗ് ബോസിനെ അട്രാക്ട് ചെയ്ത വീക്കെൻഡ് എപ്പിസോഡ് ലാൽ സാർ ഒന്ന് മിണ്ടാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, അതാണോ ഒരു ചിലപ്പോ ബിഗ് ബോസിൽ പോവാൻ തന്നെ ഉള്ളൊരു കാരണം
അതൊരു ഭയങ്കര മൊമെന്റ് ആണ്. അപ്പൊ എനിക്ക് അവിടെ ആ maybe one of the reason Lal sir തന്നെയാണ്.
ആണോ?
അപ്പം എനിക്കൊരു ഫാൻ ബോയ് അല്ലെങ്കിൽ നമുക്ക് അവിടെ പോയി ലാൽ സാറിന് സംസാരിക്കുക, അല്ലെങ്കിൽ ശാസന കേൾക്കുക, അല്ലെങ്കിൽ തമാശ പറയുക, ചിരിക്കുക, അതൊക്കെ എത്ര പേർക്ക് കിട്ടും?
ഉം.
അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഞാൻ കൂടെ വർക്ക് ചെയ്തപ്പോൾ എനിക്ക് അത്ര കിട്ടുമെന്ന് എനിക്കറിയില്ല.
ഉം.
പിന്നെ നൂറ് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ വീക്കെൻഡ് സാറ്റർഡേ സൺഡേ ഒക്കെ ആ സമയമാകുമ്പോഴത്തേനും ഇതില്ല, ലാൽ സാറിനെ കാണാൻ പറ്റുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല. ഈവൻ ബിഗ് ബോസിന്റെ സൗണ്ടൊക്കെ ഞാൻ പേഴ്സണലി മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ലാലേട്ടൻ്റെ ചീത്ത കിട്ടിയോ?
ഇല്ല, എനിക്ക് അങ്ങനെ കിട്ടിയിട്ടില്ല.
വഴക്കൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ലില്ല, ആ, ഇല്ലില്ല, എന്നെ പറഞ്ഞിട്ടില്ല.
എന്തെങ്കിലും കാര്യത്തിൽ അപ്രീസിയേഷൻ കിട്ടിയോ?
ആ, അതുണ്ട്. ലാൽ സാറ് കുറെ അപ്രീഷിയേറ്റ് ചെയ്യാണ്ട് തന്നെ ഞാൻ എനിക്ക് വിഷുവിന്റെ സമയത്ത് എനിക്ക് പനിയെന്ന് പറയുമ്പോൾ എൻ്റെ ഇവിടെയൊക്കെ തൊട്ടൊക്കെ നോക്കി, അപ്പൊ എന്റെ പനി കൂടി.
ഓ.
എനിക്കതൊക്കെ ഭയങ്കര വലിയ കാര്യമാണ്. ഇപ്പം
ഹാ.
see, അതിപ്പം റിലേറ്റ് ചെയ്യാൻ പറ്റും എല്ലാവർക്കും. ഇപ്പം നമ്മൾ അത്രയും അഡ്മയർ ചെയ്യുന്നൊരു മനുഷ്യൻ വന്നിട്ട് നമ്മളെ അത്രയും പാമ്പർ ചെയ്യുമ്പോഴത്തേക്കിന് അതിനേറ്റവും ബെസ്റ്റ്.
അതെ, മനുഷ്യൻ. ആ. അപ്പൊ പനി വന്നത് തന്നെ നല്ലതെന്ന് തോന്നിയിട്ടുണ്ടാവും അല്ലേ?
ആ, അപ്പൊ കൂടി എനിക്ക്, അപ്പൊ എനിക്ക് എനിക്കൊന്നും പറയാനും പറ്റുന്നില്ല.
കൂടി. ആ,
ലാൽ സാർ നോക്കി മോനെ മോനെ എന്ന് വിളിക്കുമ്പോ തന്നെ നമുക്ക് അങ്ങേരുടെ ആ ഒരു വിളി കേക്ക്- വിളി കേൾക്കുമ്പോ തന്നെ നമ്മള് ഇല്ലാതാവും.
ആ. ഒരു ദടുദടുന്നുണ്ടോ? ആ, ഒരു ദടുദട് കൂടിയിട്ടുണ്ടാവും അപ്പൊ അല്ലേ?
ആ, അത് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അപ്പൊ അടുത്തിരിക്കാനൊക്കെ ആണെങ്കിൽ ലാൽ സാറിന്റെ കൈ പിടിച്ച മൊമെന്റിലൊക്കെ ആണെങ്കിൽ ഞാനതൊരിക്കലും, ആ, ഞാൻ എൻ്റെ ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് ടൈം ഞാൻ ബിഗ് ബോസ് ചെയ്യുന്ന ടൈമാണ്.
ഉം.